നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ, നമ്മളെ ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പൊക്കെ നമ്മളെ വർക്ക്ഷോപ്പിലും നമ്മളെ ആശാരി പണിക്കൊക്കെ നമ്മുടെ നാട്ടിലെ ആളുകൾ ഇഷ്ടംമാതിരി പണിക്കുണ്ടായിരുന്നു. ഇപ്പം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളൊരു ആവശ്യത്തിന് ഒരു പണിക്ക് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ആരും കിട്ടില്ല. അന്യ സംസ്ഥാനത്തു നിന്ന് ആരെങ്കിലും വന്നാലേ നമുക്കിപ്പം അവർ പറഞ്ഞ കൂലിക്ക്, എന്നാൽ കൂലിയൊന്നും കുറവില്ല, ആയിരം ആയിരത്തഞ്ഞൂറൊക്കെയാണ് കൂലി. കൂലിക്ക് നമ്മൾ പണിയെടുപ്പിക്കാൻ കാരണം നമ്മളിടയിൽ സംഭവിച്ച വിദ്യാഭ്യാസപരമായ ഒരു മാറ്റമാണ്. ഞാനൊക്കെ പഠിച്ച ആ ലാസ്റ്റ് ടൈമിലാണ് ഗ്രേഡ് സിസ്റ്റം വന്നത്. അതുവരെ ഇവിടെ മാർക്കായിരുന്നു. ഇരുന്നൂറ്റി പത്ത് കഷ്ടി വാങ്ങുന്ന ആൾ വലിയ ആളായിട്ട് ജയിച്ചു പോകും. പക്ഷെ അതിന്റെ താഴെ വാങ്ങുന്ന ആൾ ലൈഫിൽ അവരൊരിക്കലും തോക്കില്ല. അവരെന്താ ചെയ്യുക, ബൈക്ക് വർക്ക്ഷോപ്പ്, കാറ് നന്നാക്കാൻ, അങ്ങനത്തെ മേഖലയിലോട്ട് ഇവർ നല്ല പൈസ ഉണ്ടാക്കുന്ന ആളുകളായിരുന്നു. ഇപ്പം നോക്കുകയാണെങ്കിൽ അത്തരം മേഖലയിലോട്ടൊക്കെ യുവാക്കൾ വളരെ കുറഞ്ഞു വന്നു. അതിനൊരു കാരണം വെച്ചാൽ ആ ഒരു സമയത്ത് വന്ന ഗ്രേഡിംഗ് സിസ്റ്റം ആക്കിയതോട് കൂടിയിട്ട് ഇവർക്കൊക്കെ സർക്കാർ ഇതാ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നവർക്ക് പിന്നെ തൊഴിലെടുക്കാൻ പറ്റില്ലാത്തൊരു മനോഭാവത്തിലോട്ട് എത്തിച്ച് ഈ തലമുറയെ ഇവരൊക്കെ മേലോട്ട് പോവാൻ എലിജിബിൾ ആണെന്നുള്ള ഒരു സാധനം വരുന്നത്. ആ സമയത്ത് തന്നെയാണ് ഇവിടെ എഞ്ചിനീയറിംഗ് വിപ്ലവം വന്നത്. കൂണ് പോലെ കുറേ എഞ്ചിനീയറിംഗ് കോളേജ് നമ്മളെ തൊട്ടടുത്ത കർണാടക, തമിഴ്നാടൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ട് ഇവിടുത്തെ കുറേ യുവതലമുറ കൊണ്ട് ലോൺ എടുപ്പിച്ചൊക്കെ കുറേ പഠിപ്പിച്ചിരുന്നു. കുറേ ആൾക്കൊക്കെ ജോലിയുണ്ട്, കുറേ ആൾക്കാർ തൊഴിലില്ലാതെ വെറുതെ വീട്ടിലിരിക്കുന്ന കുറേ ആൾ. അവരെ മേഖലയിലോട്ടാണ് ഈ അന്യസംസ്ഥാന തൊഴിലാളികളൊക്കെ കടന്നു വരുന്നത്. ഇനിയൊരു വിദ്യാഭ്യാസ നയത്തിൽ മാറ്റം വരുന്നില്ലെങ്കിൽ അടിസ്ഥാന ജോലികൾ ചെയ്യാൻ നമ്മളിവിടുത്തെ ആളുകൾക്ക് താല്പര്യമില്ലാതെ പിന്നെ അവർ അത് പഠിക്കാത്ത അവസ്ഥ വരികയാണ്. ജയിക്കേണ്ടവനെ ജയിക്കാവൂ, അല്ലാത്തവൻ ഈ മേഖലയിലോട്ട് പോകും. ഞാൻ അറിയുന്ന എത്രയോ ആളുകൾ അന്ന് നൂറ്റി പത്ത് വാങ്ങാൻ കഴിവില്ല, പക്ഷെ ഇന്ന് ലൈഫിൽ വീട് നല്ല വീടായി നല്ല രീതിയിലും നാൽപ്പതും അമ്പതിനായിരം ശമ്പളം ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഇല്ലാതായത് ഇവിടുത്തെ വിദ്യാഭ്യാസ നയം മാറ്റം വരാതെ നമ്മളിവിടുത്തെ ആളുകൾ ഇനിയൊരു തൊഴിൽ പഠിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. സർക്കാർ തന്നെ മുൻകൈ എടുത്ത് ഇത്തരം തൊഴിലുകൾ പരിശീലിപ്പിക്കണം. ബേസിക് പണികൾ പഠിപ്പിച്ചിട്ട് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ഇറക്കി കഴിഞ്ഞാൽ നമ്മളവിടെയൊക്കെ ജോലി ചെയ്യാൻ ഇഷ്ടംമാതിരി ആളുകളുണ്ടാവും. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, കൃത്യമായിട്ടും പത്താം ക്ലാസ്സിൽ ഒരു ലെവൽ വെച്ച് പഴയമാതിരി ജയിക്കാവൂ എന്നുള്ള ലെവൽ വരണം. അപ്പം ബാക്കിയുള്ളവരൊക്കെ അവർ പഠിക്കുന്നില്ലെങ്കിൽ വേഗം പോയിട്ട് അടുത്തുള്ള വർക്ക്ഷോപ്പിൽ പോയിട്ട് പണി പഠിക്കും, അല്ലെങ്കിൽ അടുത്തുള്ള കെട്ടുപണിക്കാരൻ്റെ കൂടെ പോയിട്ട് പണി പഠിക്കും. ഇത് മാറിയതോടുകൂടി നമ്മളെ തൊഴിൽ വ്യവസ്ഥ തന്നെ മൊത്തം മാറി. അപ്പം വിദ്യാഭ്യാസ നയത്തിൽ ഒരു മാറ്റം വരുന്നതിനെ കുറിച്ച് ആലോചിക്കണം എന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്.